കേരള മാപ്പിള കലാ അക്കാദമി അരീക്കോട് ചാപ്റ്ററിന് തുടക്കമായി.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
കേരള മാപ്പിള കലാ അക്കാദമി അരീക്കോട് ചാപ്റ്റർ അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട ഉദ്ഘാടനം ചെയ്തു. ചാപ്റ്റർ ജില്ലാ പ്രസിഡന്റ് പി ലുക്മാൻ പുതുതായി തിരഞ്ഞെടുത്ത ഭാരവാഹികളെ പരിചയപ്പെടുത്തി. തുടർന്ന് മാപ്പിള കലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ചടങ്ങിൽ പ്രശസ്ത പിന്നണി ഗായികയും മലയാളം ടി വി ചാനലുകളിലെ റിയാലിറ്റി ഷോകളിൽ ഒട്ടേറെ വിജയങ്ങൾ നേടിയ അരീക്കോടിന്റെ അഭിമാന താരം രാധിക നാരായണനെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി ജനറൽ സെക്രട്ടറി അബ്ദുൽ നാസർ മാടത്തിങ്ങലിനെയും പ്രസിഡന്റായി ലത്തീഫ് ചെമ്പകത്തിനെയും ട്രഷററായി അഡ്വക്കേറ്റ് എം ടി സഫീറിനെയും വൈസ് പ്രസിഡന്റായി റഹ്മാൻ പൂവഞ്ചേരി, സാവിത്രി ടീച്ചർ, ഹുസൈൻ കുനിയിൽ, ആയിഷ ടീച്ചർ എന്നിവരെയും സെക്രട്ടറിയായി P Rahmathulla, joint secretary M P B Shoukath, Sheeja P C, Salam Konnalath എന്നിവരെയും തിരഞ്ഞെടുത്തു. M A Suhail, Malik Nalakath, Naushad Areekode, M P B Shoukath എന്നിവർ ആശംസകൾ നേർന്നു. തുടർന്ന് ചാപ്റ്ററിലെ അംഗങ്ങളുടെ ഗാനമേളയും അരങ്ങേറി. Doctor Luqman, Radhika, M T Safeer, Luqman, V P Babu, Shabeeb master, A Subaida, M A Suhail, M Nigel, Salam Konnalath, M Yusuf തുടങ്ങി പതിനഞ്ചോളം പേരാണ് ഗാനമാലപിച്ചത്. നന്ദന ബാബു, S S news, Malappuram.